അപ്പോൾ അടുത്ത ഒരു മഞ്ഞ N S two hundred ദാ അപ്പോൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ N S two hundred അപ്പോൾ ദാ എടുത്തിട്ടുണ്ട്. അവിടെ ആ ഒരു സെക്കൻഡ് ഹാൻഡ് വേറെ ടു ട്വൻറ്റി എടുത്താലും എൻ്റെ പഴയ ടു ട്വൻറ്റി അതിപ്പോഴും ഓയിൽസ് കിടപ്പുണ്ട്. ആ ടു ട്വൻറ്റി ഒരിക്കലും എടുക്കത്തില്ല കേട്ടോ. ഫുള്ള് പെയിൻറ്റ് റിപ്പറിട്ട് പിടിച്ച് ഫുള്ള് ക്ലീനാക്കി. യെസ്, അപ്പോൾ നിങ്ങൾ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ വീണ്ടും ഒരു N S two hundred B S three yellow edition എടുത്തേക്കാണ്. വീണ്ടും യെല്ലോ തന്നെ എടുത്തല്ലേ. ആ യെല്ലോ ആദ്യ സമയത്ത് കിട്ടാൻ പോലും ഇല്ലായിരുന്നു. പക്ഷേ ഞാനൊരു യെല്ലോ കളർ എൻ എസ് എടുത്തതിന് ശേഷം കാണുന്ന എൻ എസ് ഫുള്ള് യെല്ലോ തന്നെ കേട്ടോ. വീണ്ടും ഒരു യെല്ലോ എടുത്ത്. അപ്പം നിനക്കെന്താ പ്രാന്താന്നായിരിക്കട്ടെ എല്ലാവരും ചോദിക്കുന്നത് വീണ്ടും ഇതൊക്കെ എടുക്കാനായിട്ട്. പക്ഷേ ഞാനല്ല കേട്ടോ എടുത്ത, പറ്റിച്ചേ. അന്ന് രണ്ട് പയ്യന്മാർ എടുത്ത വണ്ടിയാണ്. അവന്മാർ ഓൾറെഡി ഒരു വണ്ടി എടുത്തായിരുന്നു. ആ ഒരു വണ്ടിക്ക് കുറച്ച് എഞ്ചിൻ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വേറെ എൻ എസ് നോക്കാനായിട്ട് പോയതാണ്. ആ എൻ എസ് വാങ്ങാൻ പോകുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ വർക്ക് എവിടം വരെ ആയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സംഭവം അതിൻ്റെ പെയിൻറ്റിങ് വർക്ക് നടക്കുന്നേ ഉള്ളൂ ഗൈസ്. പെയിൻറ്റിങ് വർക്ക് തുടങ്ങിയിട്ടില്ല. ഞാൻ അതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ ബാക്കിയായിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ എൻ എസ് എടുത്തതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ വണ്ടി ഫുള്ള് അഴിച്ച് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പെയിൻറ്റിങ് അടിക്കാനായിട്ട്. പക്ഷേ എൻ്റെ ചേസൊക്കെ ഇപ്പോഴും ഉരച്ചുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ കട്ട വെയിറ്റിംഗായിട്ട് നിൽക്കാനായിട്ട് ആ ഒരു വണ്ടി ഇറക്കാനായിട്ട്, ആ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. എൻ എസ് ടു ഹൺഡ്രഡ് ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല ഇതാ ഇപ്പോഴും ഈ ഒരു വണ്ടി ഓടിച്ചിട്ടാണ് വന്നത്. പക്ഷേ സ്വന്തമായിട്ടുള്ളൊരു വണ്ടി ഇത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് പണിഞ്ഞ് അതെല്ലാം നീറ്റാക്കി പണിഞ്ഞിട്ട് ആ ഒരു വണ്ടി ഇറക്കി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു രണ്ടാഴ്ച ഇനിയും സമയം എടുക്കും. അപ്പോൾ നിങ്ങൾ അതേപോലെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ബാക്കി നമ്മുടെ റീസ്റ്റോറേഷൻ വർക്കിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാത്തത്. നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ കുറച്ച് നാളുകൊണ്ട് ഡൗൺ ആയിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡ് എടുത്ത് അതിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പം ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. നല്ല കമൻറ്റുകൾ, നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്, എന്നാലും കൂടുതലും പോസിറ്റീവായിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് റിസൾട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലിലും വന്നിട്ടുണ്ട്. കുറച്ച് ഒന്ന് ഓണായി, കുറേ നാൾക്ക് ശേഷം യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഓണായി. എല്ലാവർക്കും നമ്മുടെ റീസ്റ്റോറേഷൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ഇത്രയും ഫാൻസ് ബേസ് ഉള്ളൊരു വണ്ടിയുടെ വീഡിയോസ് ഇടുന്നതുകൊണ്ടായിരിക്കണം അങ്ങനെയുള്ളൊരു വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയത്. എൻ എസ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് വണ്ടി ഇറങ്ങിയപ്പോൾ സമയത്ത് എൻ്റെ ലിസ്റ്റിലുള്ള കുറച്ച് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. N S two hundred, Duke two hundred, three ninety, R C, അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. ആർ എസ്, അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പം നമ്മൾ കയ്യിൽ ഒതുങ്ങി കിട്ടിയപ്പോൾ അങ്ങ് എടുത്തതാണ് വണ്ടി. ഇനിയുണ്ട് എൻ്റെ പക്കൽ ലിസ്റ്റുള്ള കുറച്ച് വണ്ടികൾ. ഇപ്പോൾ ഏതൊക്കെയാണ് പറയുകയാണെങ്കിൽ ഇപ്പം R C three ninety B S three ഒന്ന് സ്വന്തമാക്കണമെന്നുണ്ട്. എൻ എസ് ടു ഹൺഡ്രഡ് എടുത്ത്, ഡ്യൂക്ക് ത്രീ നയൻറ്റി എടുത്ത്, ആർ എസ് ആഗ്രഹമുള്ളതാണ്. അത് പക്ഷേ ചേട്ടനുള്ളതുകൊണ്ട് ഇപ്പം അത് സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹമില്ല. ആർ എസ് ടു ഹൺഡ്രഡ് വീട്ടിൽ നിന്നുണ്ടല്ലോ, ഇപ്പോൾ വേണം ഓടിക്കാം. പിന്നെ ടു ട്വൻറ്റി ടു ട്വൻറ്റിയെ പറ്റി പറയുന്ന നേരത്തെ എല്ലാവരും ചോദിക്കുന്ന സംഭവമാണ്, നിങ്ങളെ പഴയ ടു ട്വൻറ്റി തന്നെ വീണ്ടും എടുത്തൂടെ, അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ? ഇത് അത് ഒരിക്കലും നടക്കത്തില്ല. ആ ഒരു സെക്കൻഡ് ഹാൻഡ് വേറെ ടു ട്വൻറ്റി എടുത്താലും എൻ്റെ പഴയ ടു ട്വൻറ്റി അതിപ്പോഴും ഓയിൽസ് കിടപ്പുണ്ട്. ആ ടു ട്വൻറ്റി ഒരിക്കലും എടുക്കത്തില്ല കേട്ടോ. അത് എടുക്കാത്തതിൻ്റെ കാരണം വണ്ടിക്ക് വേറെ കുറച്ച് സംഭവമുണ്ട്, അതെനിക്ക് വീഡിയോക്കകത്ത് കൂടെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സെൻറ്റിമെൻറ്റ്സൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് എപ്പോഴും നമുക്ക് അതുകൊണ്ട് നടക്കാൻ പറ്റും. എനിക്ക് ആ ടു ട്വൻറ്റി ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ടു ട്വൻറ്റി ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെയാണ്. എന്തെങ്കിലും ഇനി ഞാൻ അടുത്തെടുക്കാൻ പോകുന്നത് മേ ബി ഒരു B S three R C two hundred sorry R C three ninety ആയിരിക്കും കേട്ടോ. അത് എടുക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ സെറ്റായിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു N S two hundred പിന്നെ ഒരു ഗോപ്രോ സെറ്റപ്പൊക്കെ വാങ്ങിച്ച കുറച്ച് പണയം വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ ഗോപ്രോ എൻ എസ് ഒക്കെ എടുത്തത് കേട്ടോ. അപ്പം ഒരു അമ്പതിനായിരം രൂപയുടെ പണയം ബാങ്കിൽ കിടപ്പുണ്ട്. ആ ഒരു പണയം എന്ന് ക്ലോസ് ചെയ്യുന്നു അന്ന് R C three ninety B S three എടുക്കാമെന്നാണ് പറയുന്നത്. ഞാനല്ല, ഗായത്രിയും കൂടെ പറയുന്നതാണ് കേട്ടോ. അവിടെ സ്വർണ്ണം കൂടെ വെച്ചിട്ട് പണയം, അവിടെ സ്വർണ്ണം പണയം വെച്ചിട്ടാണ് ഇതൊക്കെ രണ്ട് ഈ ഗോപ്രോ പുതിയ ഗോപ്രോ എൻ എസ് ഒക്കെ എടുത്തത്. പണയം എന്താ അപ്പോൾ അടച്ചോണ്ടിരിക്കുന്നത്. ഇന്നൊരു പതിനായിരം കൊണ്ടുപോയി ബാങ്കിൽ അടയ്ക്കണം. അങ്ങനെ കുറച്ച് പൈസയൊക്കെ സെറ്റാക്കി ആ പണയം അടിച്ചിട്ട് അടുത്തത് ഞാൻ തൂക്കാൻ വന്ന R C three ninety B S three ആയിരിക്കും കേട്ടോ. എവിടെയെങ്കിലും ആരുടെയും കയ്യിൽ B S three R C കൊടുക്കാനുണ്ടെങ്കിൽ just ഒന്ന് പറഞ്ഞേക്ക്. എനിക്ക് വണ്ടിയുടെ എഞ്ചിൻ മാത്രം കണ്ടീഷൻ ആയാൽ മതി, ബാക്കി എഞ്ചിന് ചേസും അത് മാത്രം കണ്ടീഷൻ ആയാൽ മതി. എനിക്ക് ഇതേപോലെ റീസ്റ്റോറേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനും സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ വണ്ടി മാത്രം മതി എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു N S two hundred വാങ്ങിക്കാൻ പോകുന്നതാണ്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. പെയിൻറ്റ് ക്വാളിറ്റിയും പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം കൊള്ളാം, നല്ല വണ്ടിയാണ്. വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ബേക്ക് ബ്രേക്കില്ല, ഫ്രണ്ട് ബ്രേക്ക് കുറച്ചേ ഉള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ പ്ലേറ്റ് മാറണം. അപ്പം ഈ ഒരു വണ്ടി പണിയാനായിട്ട് കൊണ്ടുവന്നതാണ്, എസ് ക്യു എല്ലിൽ പണിയാനായിട്ട് കൊണ്ടുവന്നതാണ് ക്ലച്ച് മാറാനായിട്ട്. അപ്പോൾ നേരെ അവിടെ കൊണ്ടുപോയി ഇതിൻ്റെ ക്ലച്ച് മാറാം. അതിന് മുമ്പായിട്ട് അതിന് മുമ്പായിട്ട് ഈ ഒരു വണ്ടി വാങ്ങിക്കാൻ പോകുന്ന വീഡിയോസ് കാണിച്ചു തരാം. നമ്മുടെ N S two ഹൺഡ്രഡിൻ്റെ പണി എവിടം വരെ ആയതെന്നും കൂടെ കാണിച്ചു തരാം. ഞാൻ കൂടെ പോകുന്നതിൻ്റെ കാരണം എനിക്ക് ആ വണ്ടി ഇറക്കുന്നതിന് ചെറിയ വീഡിയോ എടുക്കണം. പിന്നെ അല്ലാതെ നമ്മളെ പെയിൻറ്റിങ് കൊടുത്ത N S two ഹൺഡ്രഡിൻ്റെ അവസ്ഥ ഇപ്പോൾ എവിടം വരെ ആയെന്ന് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമില്ലേ? അപ്പം അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതിനുവേണ്ടി കൊല്ലത്തോട്ട് പോകാൻ കേട്ടാ. ഏറ്റവും പൊന്നെ കുഴപ്പമൊന്നുമില്ല. എന്തോ ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ഒന്നും പറ്റില്ല, ഭാഗ്യം.
ഗൈസ്, ഇതാണ് നമ്മൾ നോക്കിയ വണ്ടി കേട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു യെല്ലോ എൻ എസ് എന്താ ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ ഇരിക്കുന്ന സെയിം എൻ എസ്. ഓ, അപ്പോൾ രണ്ട് വെച്ച് നോക്കാനകത്ത് യെല്ലോയ്ക്ക് കുറച്ചുകൂടെ കണ്ടീഷൻ അല്ലേ, രണ്ട് സെയിം കിലോമീറ്റർ ആണ്. പിന്നെ കണ്ടീഷനും കുറച്ച് നല്ലത് എൻ എസ് ഇതാണ് കേട്ടോ. ഈ വണ്ടിയുടെ റേഡിയേറ്ററിൻ്റെ അവിടെയൊക്കെ എം സിയിലൊക്കെ അടിച്ച് വെച്ചേക്കാണ്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കാൻ വന്ന വണ്ടി ഇതാണ്, ബി എസ് ഫോർ ആണ്, അത് ബി എസ് ത്രീ. അപ്പോൾ ഏതെടുക്കണമെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. അവന്മാരാണ് വണ്ടിയുടെ ആൾക്കാർ. ഇതായി. ഓക്കെ, അപ്പം എടുക്കോ ഇല്ലെന്ന് കൺഫേം ആയിട്ടില്ല കേട്ടോ, നോക്കിയിട്ട് പറയാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ N S two hundred അപ്പോൾ ദാ എടുത്തിട്ടുണ്ട്. അവിടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പം ബി എസ് ഫോറാണ് നോക്കാൻ വന്നത്. പക്ഷേ കണ്ടീഷൻ വെച്ച് നോക്കാൻ നേരത്ത് രണ്ട് സെയിം കിലോമീറ്ററാണ്. ബി എസ് ഫോറിൻ്റെ അകത്ത് മീറ്റർ ഡാമേജ്, രണ്ടും ബ്രേക്കും ബ്രേക്കില്ല. മാത്രമല്ല ഒരു ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് കേട്ടോ. ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ ഇതിന് കുറവ്, അതിന് ഇരുപതിനായിരം രൂപ കൂടുതൽ. അപ്പം അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു ഇത് തന്നെ നോക്കാം, ഇത് കുറച്ചും കൂടെ കാണാൻ മാത്രമല്ല വണ്ടി കുറച്ചും കൂടെ കണ്ടീഷനാണ്. അത് ഓടിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. പിന്നെ ഇതിനും പ്രശ്നമില്ലെന്നല്ല, ഇതിൻ്റെ ക്ലച്ച് പ്ലേറ്റ് പോയിരിക്കുകയാണ്. അങ്ങനെ ക്ലച്ച് പ്ലേറ്റിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് തന്ന് മൂവായിരം ക്ലച്ച് സെറ്റിനായിട്ട് കുറച്ച് തന്നിട്ട് നാൽപ്പത്തി B S three N S two hundred കിട്ടിയിരിക്കുന്നത് കേട്ടോ. വണ്ടിക്ക് വേറെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ വണ്ടി വാങ്ങിച്ചതും പണിഞ്ഞതും എല്ലാത്തിൻ്റെ റേറ്റൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഏകദേശം ഈ എമൗണ്ട് തന്നെ എനിക്കും ആവും. പക്ഷേ ആ ഒരു വണ്ടി പുതിയ കണക്ക് ഇരിക്കും. ഇതിപ്പം വണ്ടി ഒന്നും ചെയ്യണ്ട, ക്ലച്ച് പ്ലേറ്റ് മാത്രം ക്ലച്ചിൻ്റെ പ്ലേറ്റ് മാത്രം മാറി വണ്ടി ഓടിച്ചിട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ട് ടയറില്ല, അങ്ങനത്തെ കുറച്ച് സീനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ നേരത്ത് എന്തായാലും എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഞാൻ റാലിയിലാണ് വന്നത്. അപ്പം അവന്മാർക്കത് ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അടുത്ത വണ്ടി ഇറക്കിയിരിക്കുകയാണ്. എനിക്കങ്ങനെ നല്ല അറിയാവുന്ന ഒരു കമ്പനി അല്ല ഇവരായിട്ട് ഉള്ളത്. പക്ഷെ കടയിൽ വന്നിട്ടുള്ള ഒരു കമ്പനി മാത്രമേ ഉള്ളൂ കേട്ടോ. ബേക്ക് ബ്രേക്ക് റെഡിയാക്കണം കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് കൊണ്ട് കുറച്ചുണ്ട്, ബേക്ക് ബ്രേക്ക് ഒട്ടുമില്ല. ഉണ്ടാ വണ്ടി ഇറക്കുന്നേ ഉള്ളൂ, അല്ലാതെ വണ്ടി പോകുന്നില്ല. ഇറക്കുന്നേ ഉള്ളൂ, വണ്ടി കയറി പോകുന്നില്ല. ക്ലച്ചിൻ്റെ ഇപ്പം അടുത്ത ഒരു മഞ്ഞ എൻ എസ് ടു ഹൺഡ്രഡും ദാ അപ്പം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറക്കുന്ന സമയത്ത് ഒറ്റ മഞ്ഞ പോലും കാണാൻ, റോട്ടിൽ കൂടെ പോലും കാണാൻ കിട്ടില്ലായിരുന്നു. ഇറക്കിയ ശേഷം മഞ്ഞ എൻ എസ് ഉള്ളേ ഉള്ളൂ ഇപ്പം. ഓക്കെ, അപ്പോൾ വണ്ടി കൊണ്ടുവിടാം. നമുക്കിനി നമ്മുടെ പരിപാടി തുടങ്ങാം. നമ്മളെ എൻ എസിൻ്റെ വർക്ക് എവിടം വരെ ആയെന്ന് നോക്കാം. ഓക്കെ, വണ്ടിയുടെ ബ്രേക്കൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് കയറ്റിയാണ് കേട്ടോ. ഇത് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് വണ്ടികളാണ് കേട്ടോ. അതായത് ഇപ്പോൾ കെ ടി എമ്മിൻ്റെ ഷോറിൽ നിന്ന് പുതിയ ഡ്യൂക്ക് എടുക്കാതെ കയ്യിലുള്ള എൽ എസ് ആണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് ഡ്യൂക്ക് എടുക്കാമല്ലോ. അങ്ങനത്തെ വണ്ടികളാണ് ഇവിടെ കൂടുതലിരിക്കുന്നത്. ബ്രേക്കിൻ്റെ ഫ്ലൂഡ് ഇല്ലാത്തതാണ് കേട്ടോ, അത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം സിംഗിൾ ഓണർ വണ്ടിയായിരിക്കും. വണ്ടി കണ്ടീഷൻ അത് പറയത്തില്ല, നോക്കി നോക്കി എടുക്കേണ്ടി വരും. കണ്ടീഷൻ ഉള്ളതുകൊണ്ടും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം സെറ്റ്. ഇവന്മാരാണ് വണ്ടിയുടെ ഓണർ. മേഡം ഹാപ്പി അല്ലേ? ട്രീറ്റ് വേണം. ഹാപ്പി അല്ലേ? ഓക്കേടാ. അല്ല മറ്റില്ല മഞ്ഞ എൻ എസ് ഉണ്ട് സനൽ, ഒന്ന് കാണാനായിട്ട് വർക്ക് എവിടം വരെ ആയത്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. കിട്ടാൻ താമസിക്കുന്നത് അകത്തേക്കുന്ന വണ്ടി നോക്കി, അകത്തല്ല അകത്തും പുറത്തുമായിട്ട് ഒരുപാട് വണ്ടി ഇരിപ്പുണ്ട്. ഇതെല്ലാം പെയിൻ്റ് അടിക്കാൻ പെയിൻറ്റിങ്ങിനായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഹായ്, ജോലിയായിരുന്നോ?
ഇല്ല, ബാക്കിൽ കമ്പസിനകത്തൊരു ചെറിയ പണി.
ആ, ഇതെൻ്റെതാണോ? ഇത് ആണോ? ഓക്കെ, ഇപ്പം എല്ലാം പേപ്പർ ടിക്കറ്റ് നീറ്റാക്കി വെച്ചേക്കാം കേട്ടോ. ആ, ഇവിടം വരെ ആയോളല്ലേ പണിയപ്പം.
ഇവിടം വരെ ആയി. ബാക്കിയെല്ലാം തീർത്ത് തീർന്നു കേട്ടോ. നമ്മുടെ പീസെല്ലാം തേച്ച് വെച്ചിട്ടേക്കുവാ.
ആ ആ ആ ഓക്കെ
എല്ലാം തേക്കാനുണ്ട്. ഇതെല്ലാം തേച്ച് ടാങ്ക് തേച്ച് ബാക്കി പീസ് തേച്ച് ഇതൊക്കെ തേച്ചിട്ടേക്കുവാണ്.
ഓക്കെ. ഇത് പെയിൻറ്റർ ബോർ ഇട്ടോ അടിച്ചാ ബ്രോ?
മെമ്മോറിട്ടേക്ക്.
ആ, ഫുള്ള് പോയല്ലേ? ഓക്കെ, കാലിപ്പറാണ് കേട്ടോ. ഫ്രണ്ട് കാലിപ്പറ ഫുള്ള് പെയിൻറ്റർ ഇട്ട് പിടിച്ച് ഫുള്ള് ക്ലീനാക്കി. ഇനിയാണ് പെയിൻറ്റിങ്. നമ്മളെ ഹാൻഡിലിൻ്റെ അപ്പർ പ്ലേറ്റാണ്. ഇതെല്ലാം പേപ്പറിട്ട് പിടിച്ച് വെക്കുക. ഇനിയിപ്പം പെയിൻറ്റിങ് മാത്രമേ വരുന്നുള്ളൂ പണിയായിട്ട് കേട്ടോ.
ഇതിനി പെയിൻറ്റ് അടിച്ചാൽ മതി അല്ലേ? ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കണം. ഇനി ഇനിയുണ്ടല്ലേ? ഓ ഓക്കെ, ജസ്റ്റ് വന്നപ്പോൾ കയറിയതേ ഉള്ളു.
ഇതൊക്കെ മാറ്റല്ലേ അടിക്കും അടിക്കേണ്ടത്? ജസ്റ്റ് അതേ കളർ.
ആ അത് തുരുമ്പുള്ള ഭാഗം മൊത്തം പറത്തി അടിച്ചാൽ മതി ബ്രോ, അതത്ര ക്ലിയർ ആക്കണമെന്നില്ല. ടാങ്ക്
ടാങ്ക് വൃത്തിയാക്കണമെങ്കിൽ മൊത്തത്തിലങ്ങ് അടിച്ച് വിടാം.
ആ
തുരുമ്പുള്ള ഭാഗം മാത്രം അടിച്ചാൽ അത് വൃത്തിയാക്കി.
ആ ജസ്റ്റ് ഒന്ന് പറത്തി അടിച്ചാൽ മതി. അത് ചെയ്ത് ഇത് നല്ല പണിയുണ്ടല്ലേ. ഇത് പ്രൈമർ ഇപ്പം ഇന്ന് അടിക്കുക, നാളെ അടിക്കുമോ അല്ലേ?
പ്രൈമർ ഇന്നത്തേക്ക് പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യാം, അല്ലെങ്കിൽ നാളത്തേക്ക് ചെയ്യാം.
ഓ
ഇത്രയും ഈ തുരുമ്പ് മൊത്തം ഉരച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രൈമർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ഓ ഓ ആ ആ
ചിങ്ങാൻ കുഴപ്പമില്ല, അതൊക്കെ തേച്ച് വെച്ചിരിക്കാം. തുരുമ്പം അതൊക്കെ ഉള്ളു.
ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് കണ്ടില്ലേ, ഇവിടം വരെ ആയതേ ഉള്ളൂ. അപ്പോൾ സമയമെടുക്കും, ഇനിയും സമയമെടുക്കും. ആദ്യം നമ്മളെ ചേസും വീലും ഫോർക്കൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം, അത് കിട്ടിയിട്ട് വേണം നമ്മളെ കുറച്ച്. അത് കിട്ടിയതിന് ശേഷം നമുക്ക് വയറിംഗ് കിറ്റും വണ്ടിയുടെ ഹെഡ്ലൈറ്റും മീറ്ററൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ബാക്കി നമ്മളെ കിറ്റ് വന്നാലേ നടക്കത്തുള്ളൂ. പിന്നെ എഞ്ചിനോടെ കിട്ടിയാലേ നമുക്ക് ബാക്കി എയർ ഫിൽറ്ററും എക്സോസ്റ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ല സമയം എടുക്കും കേട്ടോ ഈ വണ്ടി ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ എൻ എസിൻ്റെ വീഡിയോ ഇപ്പോൾ വരാത്തത് കേട്ടോ. കുറച്ച് സമയം കൂടെ എടുക്കും. ഓക്കെ, അപ്പോൾ നേരെ നമുക്കിനി നെക്സ്റ്റ് ഗിയറിലോട്ട് പോവാം.
എൻ എസിൻ്റെ വയറിംഗ് കിറ്റാണ് ഇത്. ഞാൻ ഒന്നേന്ന് റീസെറ്റ് ചെയ്യാനായിട്ട് പോവേണ്ട. അതായത് വയറിംഗ് കിറ്റിന് വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ഓരോ ഒരു വയറിന് മാത്രം ചെറിയൊരു പൊട്ടലുള്ളൂ. ഇത് നമുക്ക് ടേപ്പ് ഇൻസുലേഷൻ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ബാക്കി വയറിംഗ് കിറ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇത്ര വൃത്തിയായിട്ടിരിക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് ചുറ്റിയാക്കുന്ന ടേപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിയിട്ടാ പുതിയ ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് ഒന്നേന്ന് ഇത് ഇനിയും കുറച്ച് റിമൂവ് ആക്കുന്നുണ്ട്. ഇതൊക്കെ ഫുൾ റിമൂവ് ആക്കിയിട്ട് ഒന്നേന്ന് പുതിയ ടേപ്പൊക്കെ ഇട്ട് സെറ്റ് ആക്കാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് പുതിയ കണ്ടീഷൻ വയറിംഗ് കിറ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലും കുറച്ച് ക്ലാവുണ്ട്, സോക്കറ്റിൻ്റെ ഇടയിലൊക്കെ ക്ലാവ് കിടപ്പുണ്ട്, വണ്ടി കയറ്റി വെച്ചിരുന്നല്ലേ. അപ്പോൾ ആ ക്ലാവൊക്കെ നമുക്ക് റെസ്റ്റ് ഓഫ് വെച്ച് ഫുള്ളൊന്ന് ബ്രഷൊക്കെ ഇട്ട് പിടിച്ച് അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്ക് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവരേണ്ട താമസം മാത്രമേ ഉള്ളൂ. കൊണ്ടുവന്നാൽ നമുക്ക് ഡയറക്റ്റ് എഞ്ചിനൊക്കെ സെറ്റ് ചെയ്ത് വയറിംഗ് കിറ്റ് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് റണ്ണിങ് കണ്ടീഷൻ ആക്കാനായിട്ട് പറ്റും.
അതാ വയറിംഗ് കിറ്റ് നോക്കിയേ, ഫ്രഷ് വയറിംഗ് കിറ്റാണ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളും നമ്മൾ ടേപ്പ് അടിച്ച് ഒരു മൂന്ന് ടേപ്പാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. മൂന്ന് ടേപ്പ് അടിച്ച് സംഭവം വയറിംഗ് കിറ്റ് പുതിയ കണക്ക് ആക്കിയിട്ടുണ്ട്. എല്ലാ സോക്കറ്റിൻ്റെ അടിയൊക്കെ ക്ലാവൊക്കെ ഉണ്ട്, അതൊക്കെ റെസ്റ്റ് ഓഫ് അടിച്ച് വച്ചേക്കാണ്. ഇനി വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നേരത്തെ അതൊക്കെ ഒന്നും കൂടെ ക്ലീൻ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് മൊത്തം എന്നത്തിന്റെ സാധനങ്ങളാണ്. ഇത് കഴിഞ്ഞ് ഇനിയിപ്പം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീനപ്പ് ആക്കട്ടെ.
ഈ കാണുന്ന മുകളിൽ നമ്മളെ എൻ എസ് ടു വണ്ണിൻ്റെ എല്ലാ പാർട്ടും ഇല്ല, കുറച്ച് സാധനങ്ങൾ മാത്രം വന്നതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ പെൻഡിങ് വരാൻ കിടപ്പുണ്ട്. ഇപ്പോൾ ആ സൈഡ് പോലെ തന്നെ പുതിയ എടുത്തതാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് മാത്രമേ ഇപ്പോൾ എടുത്തുള്ളൂ. സംഭവം ഷോറൂം സ്റ്റോക്കില്ലായിരുന്നു, ഇനി ഒന്നുകൂടെ പോയി എടുക്കണം. ലെഫ്റ്റ് സൈഡിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡ് സൈഡ് ഡോറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് വൈസറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. ഇത് നമ്മുടെ ടാങ്കിൻ്റെ ക്യാപ്പാണ് കേട്ടോ. അതിൻ്റെ ടാങ്കിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ പോയി കിടക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി ഏഴാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ ലോക്ക് വരത്തില്ല, അകത്തെ ലോക്ക് വരത്തില്ല. അത് നമ്മളെ കീ സെറ്റിൻ്റെ കൂടെ വരത്തുള്ളൂ. കീ സെറ്റും ഉണ്ട്, കീ സെറ്റും ഉണ്ട്. അവിടെ ആ കീ സെറ്റും ഉണ്ട്. ദാ
കീ സെറ്റും പുതിയ കീ സെറ്റാണ് എടുത്തേക്കുന്നത്, പൊട്ടിക്കുന്നില്ലേ. ഇതിൻ്റെ അകത്ത് നമ്മൾ ടാങ്കിൻ്റെ അകത്ത് ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കീ സെറ്റ് വരുമ്പോൾ റേറ്റ് വരുന്നത് എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ് കേട്ടോ കീ സെറ്റ്. അതായത് ബാക്ക് സീറ്റിൻ്റെ ലോക്ക്, ടാങ്കിൻ്റെ ലോക്ക് എല്ലാം കൂടെയാണ് കീ സെറ്റിൻ്റെ കൂടെ വരുന്നത്. ഇത് നമ്മളെ കാലിപ്പറിൻ്റെ പിസ്റ്റണാണ്, ബാക്ക് കാലിപ്പറിൻ്റെ കാലിപ്പറിൻ്റെ കുഴപ്പമില്ല, പിസ്റ്റൺ മാത്രം എടുത്ത്. ഇത് നമ്മളെ ഹെഡ്ലൈറ്റിൻ്റെ അവിടുത്തെ സംഭവങ്ങളൊക്കെ തുരുമ്പെടുത്ത് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതും പുതിയ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തെട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ പിന്നെ ആ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് വരുന്ന വേറെ ക്ലാമ്പൊക്കെയാണ് തൊണ്ണൂറ്റി രണ്ട് രൂപ. പിന്നെ എന്താണ് ഇതെന്താണ്? ആ ഇത് നമ്മളെ ബേക്ക് മാസ്റ്റർ സിലിണ്ടർ ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തേഴ് രൂപയാണ് കേട്ടോ. അതിനകത്ത് ഓയിലിൻ്റെ ക്യാനും വരും, മാസ്റ്റർ സിലിണ്ടറും വരും, സ്പാർക്ക് പ്ലഗിൻ്റെ കോയിലാണ് കേട്ടോ. ഇതും എടുത്തിട്ടുണ്ട്. എല്ലാ സാധനവും പുതിയതാക്കി കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ ഫ്രണ്ട് കാലിപ്പറിൻ്റെ പിസ്റ്റൺ കാര്യങ്ങളൊക്കെ, ഫ്രണ്ട് നമ്പർ പ്ലേറ്റിൻ്റെ സ്റ്റേ, ആ സ്പാർക്ക് പ്ലഗ് ട്രിപ്പിൾ സ്പാർക്ക് അല്ലേ, ഇത് അടുത്ത സ്പാർക്ക് പ്ലഗിൻ്റെ കോയിലാണ് കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങൾ, അതായത് വണ്ടി ഒരു മിസ്സിങ് പോലും കാണാത്ത രീതിയിൽ വേണം വണ്ടി ഫുള്ള് സെറ്റ് വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കാർബറേറ്റർ പുതിയ എടുത്തില്ല. കാർബറേറ്ററിൻ്റെ അകത്ത് ജെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു വേറെ കാർബറേറ്റർ പഴയത് കിടപ്പുണ്ടായിരുന്നു. അതിന് ജെറ്റിനും കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ വാക്യൂം പിസ്റ്റൺ ജെറ്റും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് കാർബറേറ്ററും സെറ്റ് ആക്കിയിട്ടുണ്ട്. കാർബറേറ്റർ എന്ന് വെച്ചാൽ അടിപൊളി ഫുൾ ക്ലീൻ ആക്കി കാർബറേറ്ററും സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത്രയും സാധനം വന്നിട്ട് ഇനി കുറച്ച് സാധനം കൂടെ ഉണ്ട്. നമ്മുടെ റൈറ്റ് സൈഡ് സൈഡ് ഡോർ എടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇനി എടുക്കാനുണ്ട്. അപ്പം ഇവിടം വരെ സംഭവം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം വന്നിട്ടേ നടക്കുള്ളൂ കേട്ടോ. അപ്പം വണ്ടി വന്നാലേ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം ഞാൻ നേരത്തെ വെച്ചിങ്ങനെ കാത്തിരിക്കുകയാണ് വണ്ടി കിട്ടാനായിട്ട്. ഓക്കെ,
ഇന്ന് പോയി എടുത്ത എൻ എസിൻ്റെ ക്ലച്ച് അപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ക്ലച്ച് പ്ലേറ്റൊക്കെ പുതിയ എടുത്ത് അത് ഓയിലൊക്കെ ഇങ്ങനെ കുതിർത്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ക്ലച്ച് മാറിയതിന് ശേഷം ക്ലച്ച് മാറാണ്ട്, ബ്രേക്ക് മാറാണ്ട്, ഫ്രണ്ട് ബ്രേക്ക് മാറാണ്ട്, ഓയിൽ മാറാണ്ട് ഡ്യൂക്കിൻ്റെ ഹാൻഡിലും ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഈ വണ്ടി ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. വണ്ടിക്ക് ഈ ഒരു വലിവിൻ്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ, ബാക്കി വണ്ടിയെല്ലാം ഓക്കെ ആണ് കേട്ടോ. അപ്പം ക്ലച്ച് മാറാൻ നേരത്ത് വണ്ടിൻ്റെ വലിവൊക്കെ പക്കയാവും. ഓക്കെ, അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പോൾ അതാ നമ്മൾ എൻ എസ് സ്കൂട്ടറിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ക്ലച്ചൊക്കെ മാറിയപ്പോൾ വേറെ എരപ്പും ബഹളമൊന്നുമില്ല കേട്ടോ. പക്ഷേ കാർബറേറ്ററിൻ്റെ പ്രശ്നമാണോ എന്തോ, എയർ എയർ ഫിൽട്ടർ മാറിയിട്ടില്ല കേട്ടോ. ചെറിയ ഒരു പവർ ലോസ് ഫീൽ ചെയ്യുന്നുണ്ട് അത്. അപ്പം നമുക്ക് എൻ എസ് കൊണ്ട് ജസ്റ്റ് സ്പീഡായിട്ട് നോക്കിയാലോ. ബ്രേക്ക് റെഡിയാക്കിയിട്ടില്ല, ക്ലച്ച് മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണം, സ്പാർക്ക് പ്ലഗും പിന്നെ ടാങ്കിൽ ഫ്യൂൽ ഗേജും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് വർക്കും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ അതിൻ്റെ ഫുട്ടേജും കൂടെ ഷൂട്ട് ചെയ്യാൻ ലെങ് വീഡിയോയ്ക്കും ലെങ്ത് കൂടുതലായപ്പം സമയമില്ല, വേറൊരു ചെറിയൊരു ആവശ്യമായിട്ട് പോകാൻ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ തമ്മിലും അതുപോലെ തന്നെ ടൈറ്റിലൊക്കെ വണ്ടി സ്വന്തമാണെന്ന് പറഞ്ഞ് പറ്റിച്ചതിൽ സോറി, ചുമ്മാ ഫണ്ടിനായിട്ട് ചെയ്തതാണ്. ഓക്കെ, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.